ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ധനസഹായ ഇനത്തിൽ എത്തിച്ചേരാൻ പോകുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു pension തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് pension ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു pension തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. pension വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. pension തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണം എളുപ്പമായത്. വരുന്ന ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനതു മാസത്തിലെ pension തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇനി kshema pension തുകയിൽ രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു pension തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു തുക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഈ മാസം ഇരുപത്തിനാലോടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുന്നതോടെ വലിയൊരു ഭാഗം അനർഹരാണ് pension പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സർക്കാരിന് അനുകൂലമായി മാറും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രമായി pension തുക എത്തിക്കാൻ സാധിക്കും. pension തുക അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുമ്പോൾ തുക എത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.